നമസ്കാരം. വൈദ്യുത വാഹനങ്ങൾ വാങ്ങി കുടുങ്ങിയല്ലോ എന്ന് വിചാരിക്കുന്ന ആളുകൾ ഒത്തിരിയുണ്ട് നമുക്ക് ചുറ്റും. അതിന് കാരണമായി അവർ പറയുന്നതും ചാർജ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. വൈദ്യുത വാഹനങ്ങൾ ചാർജ് ചെയ്യാൻ KSEB സ്ഥാപിച്ച സ്റ്റേഷനുകൾ ഭൂരിപക്ഷവും പ്രയോജനരഹിതമാവുകയാണ്. പുതിയ വാഹനങ്ങളുടെ ബാറ്ററി സംഭരണ ശേഷിക്ക് അനുസൃതമായി charging സ്റ്റേഷനുകൾ നവീകരിക്കാത്തതാണ് പ്രശ്നം. സംസ്ഥാനത്ത് 2 ലക്ഷത്തോളം വൈദ്യുത വാഹനങ്ങളാണ് ഉള്ളത്. KSEB ആണ് charging സ്റ്റേഷനുകളുടെ സംസ്ഥാനത്തെ നോഡൽ ഏജൻസി. ഇതിന്റെ അടിസ്ഥാനത്തിൽ 63 ഫാസ്റ്റ് charging സ്റ്റേഷനുകളും 1169 പോൾ മൗണ്ടഡ് charging സ്റ്റേഷനുകളും സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ പുതിയ വാഹനങ്ങൾ ചാർജ് ചെയ്യാൻ ഇവ പര്യാപ്തമല്ല. അടുത്തിടെ സർക്കാരിന്റെ വൈദ്യുത വാഹനങ്ങൾ ഉൾപ്പെടെ ചാർജ് ചെയ്യാൻ പറ്റാത്ത ഗതികേടുണ്ടായിരുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ സ്റ്റേഷനുകളിൽ പ്രതിഷേധം എഴുതി വെക്കുന്ന സ്ഥിതിയുമുണ്ട്. സംസ്ഥാനത്തെ charging സ്റ്റേഷനുകൾ 2021-23 കാലയളവിൽ പുറത്തിറങ്ങിയ വാഹനങ്ങൾ ചാർജ് ചെയ്യാൻ പറ്റും വിധമായിരുന്നു. അക്കാലത്ത് വാഹനങ്ങളുടെ ബാറ്ററി സംഭരണ ശേഷി 16 മുതൽ 30 വരെ കിലോവാട്ട് ആയിരുന്നു. 2024 മുതൽ പുറത്തിറങ്ങുന്ന വാഹനങ്ങളുടെ ബാറ്ററി 40 മുതൽ 80 വരെ കിലോവാട്ട് ശേഷിയുള്ളതാണ്. ഇവ ചാർജ് ചെയ്യാൻ പര്യാപ്തമായ DC fast charging സ്റ്റേഷനുകൾ വ്യാപകമല്ല. ഇപ്പോൾ പുറത്തിറങ്ങുന്ന ഈ ഓട്ടോറിക്ഷകളും ഈ സ്കൂട്ടറുകൾക്കും ചാർജിങ്ങിന് 12 കിലോവാട്ട് ശേഷിയുള്ള ഡ്യുവൽ ഗണ്ണുള്ള charging യന്ത്രമാണ് വേണ്ടത്. എന്നാൽ ഈ സൗകര്യമുള്ള സ്റ്റേഷനുകൾ ഇന്നില്ല. KSEB വൈദ്യുത വാഹന charging സ്റ്റേഷനുകളുടെ നവീകരണം മുൻനിർത്തി 2024 ഡിസംബറിൽ ശില്പശാല നടത്തിയിരുന്നു. ഇപ്പോഴുള്ള ചാർജുകളെല്ലാം ആധുനിക സാങ്കേതിക സംവിധാനങ്ങളോടെ നവീകരിക്കുന്നതിനായി പദ്ധതിയും തയ്യാറാക്കിയിരുന്നു. റിഫ്രഷ്ഡ് ആൻഡ് റീചാർജ്ഡ് എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കാനായിരുന്നു ലക്ഷ്യം. ഇതിനാവശ്യമായ ഫണ്ട് ലഭിക്കുന്നതിനായി കേന്ദ്ര ഊർജ്ജ മന്ത്രാലയത്തിന്റെ സഹായം കാത്തിരിക്കുകയാണെന്നാണ് KSEB അധികൃതർ അറിയിക്കുന്നത്. ദേശീയ സംസ്ഥാന പാതകളിൽ 25 കിലോമീറ്റർ ഇടവിട്ട് വൈദ്യുത വാഹനങ്ങൾക്കുള്ള ഫാസ്റ്റ് charging സ്റ്റേഷനുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി K Krishnankutty നിയമസഭയെ നേരത്തെ അറിയിച്ചിരുന്നു. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ എന്നിവിടങ്ങളിൽ charging സൗകര്യം ഒരുക്കുന്നതിന് 10 ലക്ഷം രൂപ വരെ സബ്സിഡി നൽകുമെന്നും തീരുമാനമുണ്ടായിരുന്നു. വീടുകളിലും സ്ഥാപനങ്ങളിലും ആധുനിക വൈദ്യുതി charging സ്റ്റേഷനുകൾ നിർമ്മിച്ചു നൽകാൻ KSEBയുടെ പദ്ധതികളും ഉണ്ടായിരുന്നു. വൈദ്യുതി വാഹനങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുന്ന പശ്ചാത്തലത്തിൽ വൈദ്യുതി ബോർഡിന്റെ ഈ രംഗത്തുള്ള സാങ്കേതിക വൈദഗ്ധ്യം ജനങ്ങളിലേക്ക് എത്തിക്കുകയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ charging സ്റ്റേഷനുകൾ ഉൾപ്പെടുന്ന ശൃംഖല നിർമ്മിച്ച പരിചയ സമ്പത്ത് KSEBക്കാണ് ഉള്ളത്. എസ്റ്റിമേറ്റ് എടുത്ത് ഡെപ്പോസിറ്റ് വർക്ക് രീതിയിലായിരുന്നു charging സ്റ്റേഷനുകൾ നിർമ്മിച്ചു നൽകുന്നത്. ആധുനിക charging സ്റ്റേഷൻ ഉപകരണങ്ങളും അതിന്റെ ഗുണനിലവാരവും ബോർഡ് ഉറപ്പാക്കുന്നതാണ്. അതോടൊപ്പം ബോർഡിന്റെ സോഫ്റ്റ്വെയറായ കെം ആപ്പ് വഴി ചാർജ് ചെയ്യാനും കഴിയും. സിംഗിൾ ഫേസ് കണക്ഷനുള്ള വീടുകളിൽ ചെറിയ ട്രാൻസ്ഫോമർ ഘടിപ്പിച്ചായിരുന്നു charging സ്റ്റേഷനുകൾ സ്ഥാപിച്ചത്. ഫ്ളാറ്റുകളിൽ പാർക്കിംഗ് സ്ഥലത്ത് charging സ്റ്റേഷൻ സ്ഥാപിക്കാനും പവർ എക്സ്റ്റൻഷൻ വേണ്ടിവരും. ഇത്തരം പ്രവൃത്തികൾ KSEB തന്നെ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. നൂതന സംവിധാനങ്ങളും മികച്ച ഡിസൈനും നൽകിയായിരുന്നു നിർമ്മാണം നടന്നിരുന്നത്.